നമസ്കാരം, Thozhiljalakam-ത്തിലേക്ക് സ്വാഗതം. Kerala ത്തിൽ തന്നെയുള്ളൊരു ജോലി ഒഴിവിനെ കുറിച്ചാണ് പറയുന്നത്. കിൻഫ്രയിലാണ് ഇപ്പോൾ അവസരം വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ശമ്പളം തന്നെയുണ്ട്, മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കും. ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് വരെയാണ് അപേക്ഷിക്കാവുന്നത്. കൂടുതൽ വിവരങ്ങൾ ഇങ്ങനെയാണ്. Kerala സർക്കാർ സ്ഥാപനമാണ് എന്നുള്ളതാണ് പ്രധാന കാര്യം. അതുകൊണ്ട് തന്നെ പലർക്കും ഇപ്പോൾ സർക്കാർ ജോലി തന്നെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇപ്പോഴുമുണ്ട്. ഇങ്ങനെ സർക്കാർ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കാണ് ഈ ഒരു അവസരം വന്നിട്ടുള്ളത്. Kerala Industrial Infrastructure Development Corporation കിൻഫ്രയാണ് ഇപ്പോൾ പ്രോജക്ട് മാനേജ്മെന്റ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. മാനേജ്മെന്റ് എക്സിക്യൂട്ടീവ് ഫിനാൻസ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നുണ്ട്. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഈ ജോലിക്ക് ഓൺലൈനായി ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം പ്രോജക്ട് മാനേജ്മെന്റ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് അഞ്ച് ഒഴിവുകളുണ്ട്. മാനേജ്മെന്റ് എക്സിക്യൂട്ടീവ് തസ്തികയിലെ ഫിനാൻസിലേക്കാണ് ഒരു ഒഴിവുള്ളത്. ശമ്പളം വരുന്നത് മുപ്പതിനായിരം രൂപയാണ്. Kerala Industrial Infrastructure Development Corporation Kinfra ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി മുപ്പത് വയസ്സാണ്. ഈ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കുന്നതിന് ബി ടെക് സിവിലാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ തന്നെ എം ബി എ ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. ഇനി മാനേജ്മെന്റ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്കാണ് അപേക്ഷിക്കുന്നത് എന്നുണ്ടെങ്കിൽ സി എ ആവശ്യമാണ്. അതല്ലെങ്കിൽ സി എം എ ഇന്റർമീഡിയറ്റ് കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. കൂടാതെ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം കൂടി ആവശ്യമാണ്. അപേക്ഷാ ഫീസൊന്നും അപേക്ഷിക്കുന്നതിനില്ല. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ഇതിനായിട്ട് കൂടുതൽ വിവരങ്ങളുള്ളത് ഔദ്യോഗിക വിജ്ഞാപനത്തിലാണ്. അപ്പോൾ ഈ ഔദ്യോഗിക വിജ്ഞാപനം നിങ്ങൾ പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രമാണ് അപേക്ഷിക്കാവുന്നത്. നിങ്ങൾ ഏതൊരു ജോലിക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ തന്നെയും ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ജോലിക്ക് അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ തന്നെയും നിങ്ങൾ ഈ ഔദ്യോഗിക വിജ്ഞാപനം ഒന്ന് വായിച്ചു നോക്കിക്കോളൂ. അതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒന്നുകൂടി പറയാം, ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം തന്നെ ഈ ഒഫീഷ്യൽ ലിങ്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഇതിൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. അതിനൊപ്പം തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് അഥവാ താല്പര്യമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കതിനുള്ള യോഗ്യത ഇപ്പോൾ ആയിട്ടില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ യോഗ്യതയുള്ളവർ തൊഴിലിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പോസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ Thozhiljalakam സബ്സ്ക്രൈബ് ചെയ്യൂ.